പണമല്ല ലോകത്തിലേക്കും വലുതെന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ നമ്മൾ ഇതിനിറങ്ങിയത്? ഇടയ്ക്ക് എവിടെ വെച്ചാണ് നമ്മുടെ ബുദ്ധി മാറി ചിന്തിക്കാൻ തുടങ്ങിയത്? വൈദികനായപ്പോൾ അല്ലെങ്കിൽ സുവിശേഷകനാകാൻ തീരുമാനിച്ചപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു, നമ്മുടെ കൂടെ പഠിക്കുന്ന, നമ്മുടെ കൂടെ പഠിച്ച മറ്റ് സുഹൃത്തുക്കളുടെ അത്രയും വരുമാനം നമുക്കുണ്ടാവില്ല. ഇത് അറിയാതെ ഇറങ്ങിയതല്ല, ഇത് അറിഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണ്. എന്നാൽ അറിഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ട് ഇടയ്ക്ക് വെച്ച് അറിഞ്ഞത് തെറ്റായി പോയി എന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്?